Vijayamanthrangal Dr. Amanullah Vadakkangara. അവതരണം Rafi Parakkatil. നിങ്ങളിലേക്ക് എത്തിക്കുന്നത് Media Plus, ദോഹ, ഖത്തർ. അധ്യായം 397. മാറ്റമാണ് ഏറ്റവും വലിയ വിജയമന്ത്രം. ഒരു മാറ്റം ആരാണ് ആഗ്രഹിക്കാത്തത്? ജീവിതത്തിലെ പല രംഗങ്ങളിലും നാം അഭിമുഖീകരിക്കുന്ന ഒരു ചോദ്യമാണിത്. പലപ്പോഴും നിസ്സാരമായി തോന്നാമെങ്കിലും മാറ്റം അത്ര എളുപ്പമല്ലെന്നും ധൈര്യവും തന്റേടവുമുള്ളവർക്ക് മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ എന്നതാണ് യാഥാർത്ഥ്യം. ശീലങ്ങളും സ്വഭാവരീതികളും തൊഴിലന്തരീക്ഷവും ജീവിത ചുറ്റുപാടുകളുമൊക്കെ നമ്മെ പല രൂപത്തിലും സ്വാധീനിക്കുന്നതിനാൽ മാറ്റം പ്രയാസമായി തോന്നാം. വാസ്തവത്തിൽ മനുഷ്യജീവിതം മാറ്റങ്ങളാൽ നിറഞ്ഞതാണ്. ജീവിതം നിലയ്ക്കാത്ത ഒരു യാത്രയാണെന്നതുപോലെ മാറ്റവും ഒരു നിരന്തര പ്രക്രിയയാണ്. കാലം, സാഹചര്യങ്ങൾ, ചിന്തകൾ, സാങ്കേതിക വിദ്യകൾ എല്ലാം മാറിക്കൊണ്ടിരിക്കുന്നു. ഈ മാറ്റങ്ങളെ സ്വീകരിക്കാനുള്ള മനോഭാവം തന്നെയാണ് വ്യക്തിയും സമൂഹവും മുന്നോട്ടു പോകാനുള്ള അടിസ്ഥാനം. മാറ്റം വളർച്ചയ്ക്കുള്ള വഴിയാണ്. പഴയ രീതികളിൽ കുടുങ്ങിയാൽ നാം പിന്നിലായിരിക്കും. പുതുമയെയും നവീനതയെയും സ്വീകരിച്ചാൽ മാത്രമേ പുരോഗതി സാധ്യമാകൂ. വിദ്യാഭ്യാസം, തൊഴിൽ, ആരോഗ്യരംഗം, സാങ്കേതികവിദ്യ, ബന്ധങ്ങൾ എല്ലായിടത്തും മാറ്റം അനിവാര്യമാണ്. മാറ്റത്തെ ഭയപ്പെടരുത്, അതിനെ അവസരമായി കാണണം. ഒരു വൃക്ഷം കാലാവസ്ഥയ്ക്കനുസരിച്ച് ഇലകളെ നഷ്ടപ്പെടുത്തും, പക്ഷേ പുതുതായി മുളപ്പിക്കാനും അതിന് കഴിയും. അതുപോലെ ജീവിതത്തിലെ മാറ്റങ്ങൾ ചിലപ്പോൾ വെല്ലുവിളിയാകുമെങ്കിലും അതിലൂടെ നമുക്ക് പുതിയ പാഠങ്ങളും അനുഭവങ്ങളും ലഭിക്കും. മാറ്റം ജീവിതത്തിന്റെ നിയമമാണ്. മാറ്റത്തെ സ്വീകരിക്കുന്നവരാണ് വിജയിക്കുക. മാറ്റത്തിന് തയ്യാറാകാത്തവർ പിന്തള്ളപ്പെടും. ജീവിതത്തിലെ ഓരോ മാറ്റവും പുതിയ സാധ്യതകളുടെ വാതിൽ തുറക്കുന്നു. മാറ്റത്തെ ഭയപ്പെടാതെ അതിനെ ഒരു സുഹൃത്തായി സ്വീകരിക്കാനായാൽ ജീവിതം കൂടുതൽ മനോഹരമാകും. മാറ്റം നിങ്ങളെ കൂടുതൽ കരുത്തനും വഴക്കമുള്ളവനുമാക്കും. പഴയതിനെ മുറുകെ പിടിക്കുന്നതിന് പകരം പുതിയ അനുഭവങ്ങളിലേക്ക് മനസ്സ് തുറക്കുക. പലർക്കും പഠിച്ച ശീലങ്ങളും രീതികളും മാറ്റാൻ ബുദ്ധിമുട്ടാകും. എന്നാൽ കാലത്തിനൊത്ത് നവീകരിക്കാനാവാത്തവർ എല്ലാ രംഗങ്ങളിലും പിന്നോട്ടടിക്കുകയാണ് ചെയ്യുക. നിങ്ങൾ മാറ്റങ്ങളെ സ്വാഗതം ചെയ്യുമ്പോൾ പ്രപഞ്ചം നിങ്ങൾക്ക് ഏറ്റവും മികച്ചതെന്താണോ അത് നൽകാൻ തുടങ്ങും. നിങ്ങളുടെ ലക്ഷ്യങ്ങളിലേക്കുള്ള പാത കൂടുതൽ വ്യക്തമാകും. ആത്മാർത്ഥമായ ആഗ്രഹമാണ് പുരോഗതിയുടെ തുടക്കം. ആഗ്രഹത്തിനനുസരിച്ച പ്രവർത്തനങ്ങൾ കാര്യങ്ങൾ എളുപ്പമാക്കും. വിട്ടുവീഴ്ചയില്ലാത്ത സ്ഥിരത വിജയം സാധ്യമാക്കും. ഇന്നലകളുടെ പാപഭാരമോ ദുഃഖമോ നമ്മുടെ ഇന്നിന്റെ സന്തോഷം കെടുത്തരുത്. ഭൂതകാലത്തെ പഠനാവസരങ്ങളാക്കുക. വീഴ്ചകളിൽ നിന്നും പഠിക്കുക. തിരുത്തി മുന്നേറുക. വിജയപാത നിങ്ങളുടേതാകും. ആരാണ് മാറേണ്ടത് എന്ന ഒരു ചോദ്യം ഉയർന്നുവരാം. മറ്റുള്ളവരെ മാറ്റുന്നതിലും എളുപ്പം സ്വയം മാറലാണെന്ന തിരിച്ചറിവ് നന്നാകും. റൂമിയുടേതായി പറയപ്പെടുന്ന ഒരു വാചകം ഇങ്ങനെയാണ്: Yesterday I was clever, so I wanted to change the world. Today I am wise, so I am changing myself. ഇന്നലെ ഞാൻ ബുദ്ധിമാനായിരുന്നു, അതിനാൽ ഞാൻ ലോകത്തെ മാറ്റാൻ ആഗ്രഹിച്ചു. ഇന്ന് ഞാൻ ജ്ഞാനിയായിരിക്കുന്നു, അതിനാൽ ഞാൻ എന്നെ തന്നെ മാറ്റുകയാണ്.
ചട്ടങ്ങളും ശീലങ്ങളും മാറ്റുകയും അവസരത്തിന്റെ ഔചിത്യത്തിനനുസരിച്ച് ഉയർന്നു പ്രവർത്തിക്കുകയും ചെയ്യുമ്പോൾ വിജയപാത അനായാസമാകും. കാലത്തിനനുസരിച്ച് സാഹചര്യങ്ങൾക്കനുസരിച്ച് മാറാനും വികസിക്കാനും തയ്യാറാകുന്നവർക്കാണ് ജീവിത വിജയം സാധ്യമാവുക. Vijayamanthrangal സംബന്ധിച്ച നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും 009745552627 5 എന്ന വാട്സപ്പ് നമ്പറിലോ ceomediaplus@gmail.com എന്ന ഇമെയിൽ വിലാസത്തിലോ അറിയിച്ചാൽ സന്തോഷമാകും. ഏവർക്കും ശാന്തിയും സമാധാനവും വിജയാശംസകളും നേർന്നുകൊണ്ട് ഞാൻ Rafi Parakkatil താൽക്കാലികമായി വിടവാങ്ങുന്നു. പുതിയൊരു എപ്പിസോഡുമായി അടുത്ത ദിവസം കേട്ടുമുട്ടാം.